ഡോക്ടർ ബിജുവിനെ പോലുള്ള ആളുകളൊക്കെ ഇതുപോലെ സ്ക്രീനിങ്ങും പിന്നെ ടെസ്റ്റും പരിശീലനമൊക്കെ കൊടുത്തിട്ടാണോ, ഇവരൊക്കെ കൊടുത്തിട്ടാണോ അദ്ദേഹം ഇത്രയും അന്താരാഷ്ട്ര നിലവാരമുള്ള സിനിമകൾ ചെയ്തതും പുരസ്കാരങ്ങൾ നേടിയതും? പത്ത് പതിനഞ്ചോളം സിനിമകൾ അദ്ദേഹം നിർമ്മിക്കുകയും അന്താരാഷ്ട്ര തലത്തിലും ദേശീയ തലത്തിലും അവാർഡുകൾ വാരിക്കൂട്ടുകയും ചെയ്തിട്ടുള്ളൊരു വലിയ പിന്നെ സംവിധായകനാണ് അദ്ദേഹമൊക്കെ. ഇതുപോലെ ട്രെയിനിങ് കിട്ടിയിട്ടാണോ? പറയണേലൊരു സാങ്കത്യമില്ലേ. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഒരു കാര്യം പറയാം. ദേശീയ തലത്തിൽ എൻ എഫ് ഡി സി എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന ഉണ്ടല്ലോ, നാഷണൽ ഫിലിം പിന്നെ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ.
ഉം.
അവർ പത്തമ്പത് വർഷമായിട്ട് പിന്നെ ഇതുപോലെ സഹായങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊന്നും ഇല്ലാത്ത ഈ ക്രൈറ്റീരിയ എന്താണ് ഇവിടെ? പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവിടെ എൽ സീനിയറായിട്ടുള്ള വളരെ അറിവും കഴിവുമുള്ള സീനിയറായിട്ടുള്ള ആളുകളെ കൊണ്ട് ഇൻ്റർവ്യൂ ചെയ്യിച്ചിട്ട് പല ഘട്ടങ്ങളിൽ ഇൻ്റർവ്യൂ ചെയ്യിച്ചിട്ടാണ് കഴിവുള്ള ആളുകൾക്കാണ് ഇത് തിരഞ്ഞെടുത്ത് കൊടുക്കുന്നത്. ആ നിർമ്മ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട് സിനിമ ചെയ്തിട്ടുള്ള ആളുകൾ നല്ല സിനിമകൾ, അവരുടെ സിനിമകളൊക്കെ അന്താരാഷ്ട്ര തലത്തിലും പിന്നെ ചർച്ചയാകും, പല പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള സിനിമകളാണ്.
ഉം. ചർച്ചയാവുന്നുണ്ട്.
ഈ അടുത്ത് വിക്ടോറിയ എന്ന് പറഞ്ഞ സിനിമയ്ക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
എനിക്ക് ആ പിന്നെ സംവിധായകരുടെ പേര് എനിക്ക് ഓർമ്മയില്ലെങ്കിൽ പോലും.
ഉം. അല്ല, ഇങ്ങനെ ഈ
അപ്പം അങ്ങനെ കഴിവുള്ളവരാണ് അത് പിന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്, കഴിവുള്ളവരാണ് സിനിമ ചെയ്യുന്നത്. അവർ ഓരോരുത്തരും അവരവരുടെ എക്സ്പ്രഷൻ ചെയ്യട്ടെ.
ഉം.
ഇവരൊക്കെ സിനിമ ചെയ്ത സമയത്ത് കാണാത്ത കാഴ്ചകൾ ഇവർ കാണും. ഏത് ദളിത് സമൂഹത്തിൽ നിന്ന് വരുന്ന ആളുകൾ, അവർക്ക് അവരുടേതായിട്ടുള്ള കാഴ്ചകളുണ്ട്.
ഉം.
അവരുടെ ക്യാമറ കണ്ണിൽ കൂടി ഈ ലോകത്തെ കാണട്ടേന്നേ. അതിനുള്ള അവസരം അവർക്ക് സാമ്പത്തികമായിട്ടില്ലാത്തതുകൊണ്ടല്ലേ അധികം വരാത്തത്. അതിനുള്ള സപ്പോർട്ടാണ് സർക്കാർ കൊടുക്കുന്നത്.
തീർച്ചയായും.
അതിനെന്തിനാണ് ഇങ്ങനെ ഒരു നെഗറ്റീവായിട്ട് സമീപിക്കുന്നത്? അത് പരസ്യമായിട്ട് ഈ കേരളത്തിൻ്റെ നിയമസഭാ മന്ദിരത്തിൽ വെച്ചാണ് അത്. അതും പിന്നെ നിയമസഭാ മന്ദിരം എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ കേന്ദ്രസ്ഥാനാണ്. അവിടെ നിന്നുകൊണ്ട് ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം സംസാരിക്കുമ്പോൾ എനിക്കതിന് മറുപടി പറയേണ്ടി വരും.